എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള പ്രിയ സഹോദരങ്ങളെ, പ്രഭാഷണ പരിശീലന ക്ലാസിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏറെ പ്രധാനപ്പെട്ടത് നമുക്ക് അതിനെ അറിയുക എന്നുള്ളതാണ്. അറിയുമ്പോഴേ നമുക്ക് പരിശീലിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നാമതായി നമുക്ക് നടക്കേണ്ടത് അതിനെക്കുറിച്ച് വ്യക്തമായി അറിയലാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോ പ്രഭാഷണങ്ങളും അവസരം വരുമ്പോൾ അത് രാഷ്ട്രീയ സെമിനാറുകളാവട്ടെ, മതപരമായിട്ടുള്ള സെമിനാറുകളാവട്ടെ, മറ്റു ക്ലാസ്സുകളാവട്ടെ, ഈ സമയത്തൊക്കെ പ്രഭാഷണത്തിന് വേണ്ടി താല്പര്യമുണ്ടാകുമ്പോൾ ഒരു ബേണിംഗ് ഡിസയറോട് കൂടെ നാലാളുകളുടെ മുമ്പിൽ എണീറ്റ് നിന്നുകൊണ്ട് ആർജവത്തോടെ സംസാരിക്കണം, ചെങ്കൂറ്റത്തോടെ സംസാരിക്കണം എന്നുള്ള അടങ്ങാത്ത ആഗ്രഹവുമായി നമ്മൾ മുമ്പോട്ടിറങ്ങുമ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് അറിയുക എന്നുള്ള പ്രോസസ്സാണ്. എന്താണോ നമ്മൾ ഭയപ്പെടുന്നത്, എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതിനെക്കുറിച്ച് വ്യക്തമായി അറിയുക എന്നുള്ള പ്രോസസ്സ് നടന്നില്ല എങ്കിൽ എവിടൊക്കെയോ ചില മിസ്റ്റേക്കുകൾ വീണ്ടും തുടർന്നു കൊണ്ടേയിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ ഭയം തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യ പടി എന്നുള്ളത് വ്യക്തമായി അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കലാണ്. അറിയുന്നതിലൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. അതിൽ ഏതൊരു കാര്യം അങ്ങനെ തന്നെയാണ്. ജോലിയാവട്ടെ, നമുക്ക് അത് പരിശീലിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ പോലും അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിശീലിക്കാൻ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാൻ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് കോൺഫിഡൻസ് കുറവുള്ളത്, അതല്ലെങ്കിൽ ഭയമുള്ള കാര്യം എന്നുള്ളത് അതിനെക്കുറിച്ചൊന്ന് അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നന്നായി അറിയുക, ഇഷ്ടപ്പെട്ട് അറിയുക എന്നുള്ളതാണ്. ഇഷ്ടപ്പെട്ട് പഠിക്കണം, കഷ്ടപ്പെട്ട് പഠിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. ഇഷ്ടപ്പെടലാണ്, അതാണ് ബേണിംഗ് ഡിസയർ എന്ന് പറഞ്ഞാൽ. കത്തിജ്വലിക്കുന്ന ഒരാഗ്രഹത്തോടു കൂടെ നമ്മൾ ഇതിനെ സമീപിക്കുമ്പോൾ നമുക്കിത് നേടിയെടുക്കാൻ, അതിനെക്കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കും. അതോടുകൂടെ നമുക്ക് പരിശീലിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. കാരണം വാക്കുകൾ വാക്കകത്ത് കുടുങ്ങാതെ അനർഘ നിർഗളമായി സംസാരിക്കണമെങ്കിൽ മൗത്ത് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്, വാ തുറക്കേണ്ടതുണ്ട്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് തന്നെ നമ്മുടെ മുഖത്തുള്ള പേശികള്, അതല്ലെങ്കിൽ നമ്മുടെ മുഖം, നമ്മുടെ നാവ്, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് വഴങ്ങി വരേണ്ടതുണ്ട്. അതിന് നമ്മൾ പരിശീലനം തന്നെയാണ് അനിവാര്യം. കാരണം ബോഡിയിലൊരു ചേഞ്ച് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ ക്ലാസ്സിലൂടെ ചർച്ച ചെയ്തതാണ്. പ്രത്യേകിച്ചും യൂട്യൂബിലൂടെ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, കാരണം ഇതിന് വേണ്ട മാർഗങ്ങൾ, നമുക്കെങ്ങനെ ഈ ഒരു കഴിവ് നേടിയെടുക്കാം, അത് വ്യക്തമായി നമ്മൾ ഓൺലൈൻ ക്ലാസ്സിലൂടെയും നേരിട്ട് വരുമ്പോഴൊക്കെ വ്യക്തമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കോവിഡ് നയൻറ്റീൻ ഒക്കെ ആണെങ്കിലും ഇന്ന് വേദിയിൽ കയറി അല്ലെങ്കിൽ സൂം മീറ്റിങ്ങിലൂടെയൊക്കെ നമുക്ക് പ്രസന്റ് ചെയ്യൽ അനിവാര്യമായി വരിക. അപ്പോഴും നമുക്കുള്ളിലൊരു ഭയമാണ്, എങ്ങനെയാണ് ഞാൻ പ്രസന്റ് ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും വേദിയിൽ കയറി സംസാരിക്കാൻ മാത്രമൊന്നുമല്ല ആളുകൾക്ക് ഭയം, സൂം മീറ്റിങ്ങിലൂടെ പ്രസന്റ് ചെയ്യാൻ, വാട്സാപ്പ് ഗ്രൂപ്പിൽ പോലും സംസാരിക്കാൻ, വാത്തുറക്കാൻ ചിലർക്ക് പ്രയാസമാണ്, കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കഴിവ് നമ്മൾ നേടിയെടുക്കൽ മനുഷ്യനായ നമ്മെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. ഇത് ജീവിതത്തിന്റെ ഭാഗമാണ്. ഇതൊരിക്കലും ഘോരഘോരമായി പ്രഭാഷണം നടത്താൻ വേണ്ടിയല്ല. നമ്മുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിബന്ധങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറ്റി നമുക്ക് ആളുകൾക്ക് മുമ്പിൽ, കാരണം മനുഷ്യന്റെ രണ്ട് പ്രധാനപ്പെട്ട കഴിവുകളാണ്. അതിൽ ഒന്നാമത്തതാണ് മനുഷ്യന്റെ ബ്രെയിൻ എന്ന് പറയുന്നത്, രണ്ടാമത്തതാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത്. നിരവധി സ്കില്ലുകളുണ്ട്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. ഇതില്ലാതെ നമുക്ക് വിജയിക്കാൻ, പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിലാവട്ടെ മറ്റു ഏത് മേഖലയിലാവട്ടെ മതപരമായിട്ടുള്ള മേഖലയിലാവട്ടെ, മറ്റുള്ളവർക്ക് മുമ്പിൽ തൻ്റെ ഉള്ളിലുള്ള ആശയം പറഞ്ഞു കൊടുക്കണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യനായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് എന്നുള്ളത് തിരിച്ചറിയുക. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൂടെ തന്നെയാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. അത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി കണ്ടുകൊണ്ട് ഒരിക്കലും ഘോരഘോരമായി പ്രഭാഷണം നടത്താൻ വേണ്ടി മാത്രമല്ല, എനിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ താൻ എവിടെയാണോ ഇടപെടേണ്ടത്, എവിടെയാണ് തന്റെ ബിസിനസ് മേഖലയിലാവട്ടെ, അവിടെയൊക്കെ ഈ ഒരു കമ്മ്യൂണിക്കേഷനുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോവാൻ ഞാൻ നിങ്ങളൊക്കെ തയ്യാറാവുക. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം ഓരോ മഹാന്മാരുടെയും ചരിത്രം, ഗാന്ധിജിയുടെ ചരിത്രം പരിശോധിക്കുമ്പോ, ജവഹർലാൽ നെഹ്റുവിന്റെ ചരിത്രം പരിശോധിക്കുമ്പോ, ഡോക്ടർ ബർണാഡ് ഷായുടെ ചരിത്രം പരിശോധിക്കുമ്പോ, അമേരിക്കയിൽ അടിമത്തമില്ലാതാക്കിയ പതിനാറാമത്തെ പ്രസിഡന്റ് അബ്രഹാം ലിങ്കന്റെ ചരിത്രം പരിശോധിക്കുമ്പോ, റൂസ്വെൽറ്റിന്റെ ചരിത്രം പരിശോധിക്കുമ്പോ, പ്രസംഗകലയിലെ ആചാര്യന്മാരിൽ ഒരാളായിട്ടുള്ള ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഡെമസ്തനീസിന്റെ ചരിത്രം പരിശോധിക്കുമ്പോ, ഡെമസ്തനീസൊക്കെ ഒരു വിക്കുള്ള ആളായിരുന്നു. എന്നിട്ട് പോലും ആ കാലഘട്ടത്തിൽ ഭൂഗർഭ അറകൾ ഉണ്ടാക്കിയിട്ട് ആ അറകൾക്കുള്ളിൽ നിന്ന് വലിയ ശബ്ദത്തിൽ പ്രസംഗിച്ച് പരിശീലിച്ചിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും. സോക്രട്ടീസിന്റെ ചരിത്രം നമുക്ക് പഠിക്കാൻ സാധിക്കും. സോക്രട്ടീസിന്റെ ശിഷ്യനായ പ്ലാറ്റോ, പ്ലാറ്റോയുടെ ശിഷ്യനായ അരിസ്റ്റോട്ടിലാണ് ആദ്യമായിട്ട് പ്രസംഗകലയെ കുറിച്ച് ഒരു ഗ്രന്ഥം എഴുതുന്നത്. റെട്ടറിക് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ആദ്യമായിട്ട് എഴുതുന്നത് ഇന്നും ലോകത്ത് പ്രസിദ്ധമാണ് എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കലയിലൂടെയാണ് ലോകത്ത് വിപ്ലവകരമായ മാറ്റമുണ്ടാക്കിയിട്ടുള്ളത്. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും മഹാപുരുഷന്മാരുടെ ഒക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ, രാഷ്ട്രീയ നേതാക്കളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ, ലോകത്തെ അറിയപ്പെട്ട നേതാക്കളുടെ ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അവർക്കുണ്ടായിരുന്ന ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ നമുക്ക് എവിടെയാണോ ഒരു ബിസിനസ് സാമ്രാജ്യം, ഒരു മനോരാജ്യം കെട്ടിപ്പടുക്കേണ്ടത് എങ്കിൽ അവിടെയൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ അനിവാര്യമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാവർക്കും നേരിട്ട് വരാൻ സാധിച്ചോളണം എന്നില്ല. പ്രത്യേകിച്ച് വിദേശത്തുള്ള ആളുകൾക്ക്, അതല്ലെങ്കിൽ മറ്റു ദൂരെയുള്ള മറ്റു ഡിസ്ട്രിക്റ്റുകളിലുള്ള ആളുകൾക്ക്, മറ്റു സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്ക്, മലയാളികളായിട്ടുള്ള ആളുകൾക്ക് നേരിട്ട് പങ്കെടുക്കാൻ പ്രയാസമുണ്ടാകും. അതിന് സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് ഓൺലൈനിലൂടെ വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ക്ലാസ് നടക്കുന്നത്. ഈ ഓൺലൈനിലൂടെയുള്ള ക്ലാസ് എന്ന് പറയുന്നത്, വാട്സാപ്പിലൂടെയുള്ള ക്ലാസ് എന്ന് പറയുന്നത് ഈ ഒരു കോവിഡ് നയൻറ്റീൻ കാരണം തുടങ്ങിയതൊന്നുമല്ല. ഇതിന്റെ വർഷങ്ങൾക്ക് മുമ്പ്, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഫാമിലി പബ്ലിക് സ്പീക്കിംഗ് അക്കാദമിക്ക് കീഴിൽ ആരംഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല സുവർണ അവസരമാണ്. ഒരു രാഷ്ട്രീയ മേഖലയിൽ തിളങ്ങേണ്ടവരാണോ, മതപരമായിട്ടുള്ള മേഖലയിൽ തിളങ്ങേണ്ടവരാണോ, അല്ലെങ്കിൽ എവിടെയാണോ തനിക്ക് എണീറ്റ് നിൽക്കേണ്ടത്, എണീറ്റ് നിന്ന് സംസാരിക്കേണ്ടത് എങ്കിൽ അവിടെയൊക്കെ പറയാനുള്ളൊരു കഴിവ്, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ, പറയേണ്ട സമയത്ത്, പറയേണ്ടതിനോട് മാത്രം, പറയേണ്ട രീതിയിൽ പറയാൻ നിങ്ങൾക്ക് സാധിക്കണോ? അതിനുള്ളൊരു മാർഗമാണ് ഫാമിലി പബ്ലിക് സ്പീക്കിംഗ് അക്കാദമി. അതോടുകൂടെ നിങ്ങൾ നേരിട്ട് വരാൻ പറ്റുന്നവരാണെങ്കിൽ, നേരിട്ട് വരാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് സാധ്യമാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പു തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.